നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. മാതൃഭാഷയെ നമുക്ക് ഹൃദയത്തിൻ്റെ ഭാഷ എന്ന് വിളിക്കാം. നമുക്ക് കൂടുതൽ സന്തോഷം വരുമ്പോൾ, സങ്കടം തോന്നുമ്പോഴൊക്കെ മലയാളത്തിലാണ് നാം സംസാരിക്കുന്നത്. കാരണം അവിടെയൊക്കെ വികാരങ്ങളാണ് നാം പ്രകടിപ്പിക്കുന്നത്. അതിന് പറ്റിയ ഭാഷ മലയാളമാണ്. മറ്റൊരാളുടെ ഹൃദയത്തെ നമ്മുടെ ഭാഷ കൊണ്ട്, വാക്കുകൾ കൊണ്ട് സ്പർശിക്കാൻ കഴിയുമെങ്കിൽ അത് എത്രയോ വലിയ കാര്യമാണ്. മൂല്യങ്ങൾ പഠിപ്പിക്കാൻ ഏറ്റവും നല്ലത് മാതൃഭാഷയാണ്. കാരണം മര്യാദയുടെ പ്രാഥമിക പാഠങ്ങൾ ഹൃദയത്തിലാണ് പ്രകാശിക്കേണ്ടത്. മാതൃഭാഷയിലൂടെ മൂല്യങ്ങൾ പകർന്നു നൽകുമ്പോഴേ അത് ഹൃദയത്തിൽ പതിക്കുകയുള്ളൂ. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഭാഷ കൊണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് എഴുത്തച്ഛൻ്റെ പ്രത്യേകത. ദ്രാവിഡ ഭാഷാഗോത്രത്തിലാണ് മലയാള ഭാഷ പിറന്നത്. ദ്രാവിഡ ഗോത്രപുത്രി എന്നാണ് മലയാളം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. രണ്ടായിരം വർഷത്തിലധികം കാലപ്പഴക്കമുള്ള ഭാഷക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുക. തമിഴിനാണ് ആദ്യമായി ഈ പദവി ലഭിച്ചത്. കേരളത്തിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് നാല് ശതമാനം പേരും മലയാളമാണ് സംസാരിക്കുന്നത്. മലയാളം കൂടാതെ ഇരുപത്തിയേഴ് ഭാഷകൾ കേരളത്തിലുണ്ട്. ലോകത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതിലധികം ഭാഷകളുണ്ട്. ഇവയിൽ സംസാര ഭാഷ എന്ന നിലയിൽ മുപ്പതാം സ്ഥാനമാണ് മലയാളത്തിന്. ഇന്ത്യയിൽ എഴുന്നൂറിലധികം ഭാഷകളുണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകളാവട്ടെ ഇരുപത്തിരണ്ടെണ്ണമാണ്. അതിലൊന്ന് മലയാളമാണ്. നമ്മുടെ കറൻസി നോട്ടിൽ രൂപ എന്നെഴുതിയിരിക്കുന്നത് പതിനഞ്ച് ഭാഷകളിലാണ്. അതിലും മലയാളത്തിന് സ്ഥാനമുണ്ട്. മലയാളം ഒരു ജൈവ ഭാഷയാണ്. ജീവനുള്ളത് വളരും. വിവിധ ഭാഷകളിൽ നിന്ന് നിരവധി പദങ്ങൾ നാം സ്വീകരിച്ചിട്ടുണ്ട്. കസേര, ചെരുപ്പ്, ജനാല തുടങ്ങിയ പദങ്ങൾ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് സ്വീകരിച്ചവയാണ്. ഏറ്റവും അധികം പദങ്ങൾ സ്വീകരിച്ചത് സംസ്കൃതത്തിൽ നിന്നാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രാദേശിക ഭാഷകൾ നിലവിലുണ്ട്. എന്നാൽ പ്രസംഗങ്ങളിലും പത്രങ്ങളിലുമൊക്കെ നാം കാണുന്നത് മാനക ഭാഷയാണ്. മാനക ഭാഷയിൽ പ്രാവീണ്യം നേടണമെങ്കിൽ ധാരാളം വായിക്കുകയും പരിശീലിക്കുകയും ചെയ്യണം. ഒരു പുതിയ ഭാഷ പഠിച്ച് അതിലൂടെ വിദ്യാഭ്യാസം ചെയ്യുന്നതിലും നല്ലത് മാതൃഭാഷയിൽ കൂടി പഠിക്കുന്നതാണ്. ചൈന, ജർമ്മനി, ജപ്പാൻ എന്നിവിടങ്ങളിലെല്ലാം പഠനമാധ്യമം മാതൃഭാഷയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ടും ഇംഗ്ലീഷ് അടിമത്തമാണ് മലയാളികൾ ഇന്നും കൊണ്ടു നടക്കുന്നത്. ഭാഷാ പഠനത്തിന്റെ പ്രധാന ഭാഗം സാഹിത്യ പരിചയമാണ്. സാഹിത്യകാരന്മാരെയും അവരുടെ കൃതികളെയും പരിചയപ്പെടുന്നതിലൂടെ മനുഷ്യജീവിതത്തിലെ സംഘർഷങ്ങളും അനുഭവങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും കുറിച്ച് അറിവ് ലഭിക്കും. പാരമ്പര്യത്തെ ബഹുമാനിക്കാനും വേണ്ടപ്പോൾ അതിനെ വിമർശിക്കാനും പ്രാപ്തിയുള്ളവരായി മലയാളികൾ മാറണമെങ്കിൽ മലയാളം പഠിക്കണം. മാതൃഭാഷ നഷ്ടപ്പെട്ട സമൂഹം സാംസ്കാരികമായി തകർന്നടിയും.